കുട്ടികൾക്കൊക്കെ എന്തൊരു എനർജിയാണല്ലേ, എന്തൊരു ആവേശമാണ്, ഒരു രക്ഷയില്ല.
രക്ഷയില്ല.
അപ്പൊ ഇതുപോലെ ഇനി നമുക്ക് പ്രതിഭകളെ എല്ലാം പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഈ ഒരു ദിവസം മുഴുവനും ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. എൽദോ, മറ്റൊരു കാര്യം, അതായത് നമ്മുടെ സംസ്ഥാന സർക്കാർ എന്ത് പരിപാടി നടത്തിയാലും ഇപ്പോൾ ഹരിത പ്രോട്ടോകോൾ പ്രകാരം തന്നെ ആയിരിക്കും. നമ്മുടെ ഈ സംസ്ഥാന കലോത്സവവും അങ്ങനെ തന്നെയാണ് നടത്തി പോരുന്നത്.
നടത്തേണ്ടത്.
അതിന് ഒരു കൂട്ടം അധ്യാപകരാണ് ആ ഒരു നേതൃത്വം നൽകുന്നത്, അതിന്റെ എല്ലാ കാര്യങ്ങളും സജ്ജീകരിച്ചിരിക്കുന്നത്. അപ്പം അവരുടെ വിശേഷം കൂടി നോക്കണ്ടേ?
ആയിക്കോട്ടെ, നോക്കാം.
നോക്കിട്ട്.
കലോത്സവ വേദിയിൽ വ്യത്യസ്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് കുറവില്ല. പക്ഷേ അതിലും വ്യത്യസ്തത കണ്ടെത്തിയിരിക്കുകയാണ് പ്രൈവറ്റ് ഹെഡ് മാസ്റ്റേഴ്സ് അസോസിയേഷനും ഒപ്പം തന്നെ വൊക്കേഷണൽ ടീച്ചേഴ്സ് ഓർഗനൈസേഷനും അല്ലേ? അതിൽ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് അവർ ഏകോപിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടതായിട്ടുള്ളത്. എന്നോടൊപ്പം അതിൻ്റെ സംഘാടക പ്രവർത്തകർ നമ്മോടൊപ്പം ഉണ്ട്. അതിൽ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഈ ഒരു കലോത്സവ വേദിയുമായി ബന്ധപ്പെട്ടവർ ഒരുക്കിയിരിക്കുന്നത് നമുക്കൊന്ന് ചോദിച്ചറിയാം. നിങ്ങൾ എന്തുദ്ദേശമാണ് ഇതിലൂടെ മുന്നോട്ട് വെക്കുന്നത്?
ഈ 62ാമത് കേരള കലോത്സവം ഞങ്ങൾ ചെയ്യുന്നത് Green Protocol കമ്മിറ്റിയാണ്. ഇത് അതിലൊരു കമ്മിറ്റി. അത് വ്യത്യസ്തമായ നിരവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ശ്രമിക്കുന്നു. അതിൻ്റെ പ്രവർത്തനങ്ങളാണ് ഇന്നിവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ആദ്യമായി തന്നെ ഈ കലോത്സവം ഹരിത കലോത്സവം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിരവധി പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. അതിൽ ആദ്യം തന്നെ ഒരു ക്ലീൻ 1500ഓളം കുട്ടികളെ പങ്കെടുപ്പിച്ചു. NSS volunteers, അധ്യാപകർ, അതുപോലെ മറ്റ് സന്നദ്ധ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ മൈതാനം മുഴുവനും വേദി മുഴുവനും ഞങ്ങൾ ക്ലീൻ ചെയ്യുന്ന ഒരു ഡ്രൈവും അതുപോലെ തന്നെ ഹരിത വിളംബര ജാഥയും ഞങ്ങളന്ന് നടത്തിയുണ്ടായി.
അതായത് ഡെയിലി ഇങ്ങനെ ക്ലീൻ ചെയ്യുന്ന പരിപാടി ഉണ്ടോ? അതോ
യെസ്, അന്ന് ഞങ്ങൾ ആ ഒരു ക്ലീൻ ഡ്രൈവ് പ്രോഗ്രാം നടത്തി ഈ കലോത്സവ വേദി മാലിന്യമുക്തമാക്കാൻ ആണ് ശ്രമിച്ചത്. മനോഹരമായ ഒരു പവലിയൻ ഞങ്ങളിവിടെ സൃഷ്ടിച്ചു. ഇതിൽ ഒരു അവയർനെസ് കൊടുക്കുക, അതാണ് ഞങ്ങളുടെ ഏറ്റവും പരമാവധി ഞങ്ങളുടെ ലക്ഷ്യം അതാണ്.
തീർച്ചയായും നമ്മളിവിടെ കാണുമ്പോഴൊക്കെ തന്നെ ബാക്കിയെല്ലാ സ്ഥലത്തും പവലിയനൊക്കെ കെട്ടിയിരിക്കുന്നത് മറ്റൊരു വേറെ രീതിയിലാണ്. പക്ഷേ ഇതൊരു വേറിട്ട രീതിയിൽ പല ഓല മേഞ്ഞിട്ടൊക്കെ ആ രീതിയിലാണല്ലേ?
അതെ അതെ, കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു പാരമ്പര്യമുണ്ട്. നമുക്ക് ഇപ്പം ഫാനും AC-യും ഒക്കെ ഒരുപാടുള്ളപ്പോൾ ഇതിൻ്റെ ഒരു സുഖശീതളും നല്ലതാണ്. ഇവിടെ വന്ന പലരും ആ ഒരു അനുഭവം നമ്മൾ പങ്കുവെക്കാറുണ്ട്. അത് മാത്രമല്ല, പരമാവധി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയ്ക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു വലിയ ലക്ഷ്യമാണ്. അത് മാത്രമല്ല, ഇവിടെ വരുന്ന വലിയ ജനക്കൂട്ടം അവർ നിരവധി പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് വലിച്ചെറിയുന്നത്. അത് പരമാവധി അത് ഉണ്ടാവരുതെന്നും ഈ ഭൂമിയെ വിഷമിപ്പിക്കുന്നതും ദ്രോഹിക്കരുതെന്നും ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. അതുകൊണ്ട് ജീവിതത്തിൽ നിന്ന് വലിച്ചെറിയുന്നൊരു സ്വഭാവം മാറ്റാൻ, പുതിയ തലമുറയ്ക്ക് മാറ്റാനുള്ളൊരു സന്ദേശം ഞങ്ങൾ കൊടുക്കുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം.
പ്രധാന വേദിയിൽ മാത്രമാണോ അതോ ഈ 24 വേദികളിലും ഇതേ പ്രവർത്തനം?
നമുക്ക് 24 വേദികളിലായിട്ട് 500 വോളണ്ടിയർമാർ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട് വിവിധ തരത്തിൽ. അത് സ്കൂളിലെ NSS, NCC, scout and guides, അധ്യാപകരുടെ പ്രതിനിധികൾ, ശുചിത്വ മിഷൻ്റെ റിസോഴ്സ് പേഴ്സൺമാർ അടക്കം അങ്ങനെ ഒരു വലിയ വോളണ്ടിയർ സംഘമാണ് നടന്നത്. നമ്മുടെ ഫാത്തിമ കോളേജിൽ വെച്ച് കഴിഞ്ഞ 2 ദിവസമായി, അതായത് ഏകദേശം 500ഓളം പേർക്കാണ് നമുക്ക് പരിശീലനം തന്നെ കൊടുത്തു. എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ഓരോരുത്തരും. അതുവഴി നമുക്ക് കുട്ടികൾക്ക്, ആ പുതിയ സമൂഹത്തിന്, നമുക്ക് യുവജനങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു വലിയ സന്ദേശം കൊടുക്കാൻ പറ്റി. എന്താണ് ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്നുള്ളതും ഇത് നമുക്ക് പരിസ്ഥിതിക്ക് ചെയ്യുന്ന പ്രശ്നം എന്താണെന്നും ഇതുപോലെയുള്ള ഉത്സവങ്ങൾ വന്നാൽ അപ്പോൾ തന്നെ നമുക്കിത് കൃത്യമായി വേർതിരിച്ചു മാറ്റാൻ കഴിയുന്ന സാഹചര്യം. എല്ലാ വീടും ഹരിതമാക്കുക, എല്ലാ സ്ഥാപനങ്ങളും ഹരിതമാക്കുക, ഏത് പൊതുചടങ്ങുകൾ നടന്നാലും അതപ്പോൾ തന്നെ അത് കൃത്യമായി വേർതിരിച്ച് മുന്നോട്ട് പോകാൻ കേരളീയരെ കൃത്യമായി ധാരണയെടുക്കാൻ എല്ലാം അറിയുന്നവരാണ് കേരളീയർ എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ എളുപ്പം നമുക്ക് ഈ പ്രവർത്തനം നടക്കുമെന്നുള്ളതാണ് നമ്മുടെ അനുഭവം. അതിനായിട്ടുള്ളൊരു വലിയ വോളണ്ടിയർമാർ ഇതൊന്ന് പറയാൻ കരുതലോടെ നമുക്കിത് കൈകാര്യം ചെയ്യണമെന്ന് പറയുക എന്നുള്ളത് മാത്രമാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
മുൻതവണയുള്ള കലോത്സവങ്ങളുണ്ടായിരുന്നോ അതോ ആദ്യമായാണോ ഇത്തരത്തിലൊരു പ്രവർത്തനത്തിലേക്ക് കടക്കുന്നത്?
Green Protocol കമ്മിറ്റി കലോത്സവങ്ങളുണ്ട്, പക്ഷേ അതിൻ്റെ പ്രവർത്തനം അതിന് ഏറ്റെടുക്കുന്ന സംഘാടകരുടെ ആശ്രയിച്ചാണ് ഇരിക്കുക. ഞങ്ങൾ എന്തായാലും ഇതിൻ്റെ കൂടെ ശുചിത്വ മിഷൻ, ജില്ലാ ശുചിത്വ മിഷൻ്റെ വലിയ സഹകരണമുണ്ട്. അതുപോലെ കോർപ്പറേഷൻ ഞങ്ങളോട് വലിയ രീതിയിൽ സഹകരിക്കുന്നു. അതിൻ്റെ വെളിച്ചത്തിലാണ് ഇവിടെ പരമാവധി മാലിന്യ നിർമ്മാർജ്ജനം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഹരിതകർമ്മസേനയുടെ എടുത്തു പറയേണ്ട ഒന്നാണ് അവരുടെ സേവനമുണ്ട്. അതുപോലെ തന്നെ പിന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾ നമ്മുടെ ഭാഗമായിട്ട് വർക്ക് ചെയ്യുന്നു. അതിലും പ്രധാനം NSS യൂണിറ്റുകൾ നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ടീം കേരള അവർ ഞങ്ങളെ നന്നായി സപ്പോർട്ട് ചെയ്യുന്നു.
അപ്പം ഇത്രയും മറ്റുള്ള സംഘടനകളെയൊക്കെ ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ
അതെ, തീർച്ചയായിട്ടും. കാരണം ഇവിടെ നമുക്ക് പരമാവധി മാലിന്യം ഉണ്ടാവരുത്. ഇത് ഇവിടെ വരുമ്പോൾ ഒരു ചവിറ്റുകുട്ടയിലേക്ക് നമ്മുടെ ജനങ്ങൾ കടന്നു വരരുത്. അതുമാത്രം അവർ ഇവിടെ മലിനപ്പെടുത്താൻ പാടില്ല. ഇത് പരിശുദ്ധമായൊരു വേദിയാണ്, അതിനെ അതേ രീതിയിൽ നിലനിർത്താമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ഈ പ്ലാസ്റ്റിക് കുപ്പികളിൽ വേസ്റ്റുകൾ നിർത്തിച്ച്
അതെ, ഞങ്ങൾ ഇവിടെ വലിയ അറിയാൻ പുറത്ത് വലിയൊരു മോഡൽ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവ പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ടുവരുന്ന, ഒരു പക്ഷേ വെള്ളം കുടിക്കാൻ വെള്ളം കൊണ്ടുവരുന്നുണ്ടാവും. അത് എന്ത് ചെയ്യുക, ഇവിടെ കളക്ട് ചെയ്യുന്നുണ്ട്. അത് ഞങ്ങൾ അതിനകത്തേക്ക് മറ്റ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിറച്ച് ബ്രിക്സ് പോലാക്കി അത് ഒരു പ്രോഡക്റ്റായിട്ട്, മീൻസ് ഇത് കലോത്സവം കഴിയുമ്പോൾ ഇവിടുത്തെ ആശ്രമ മൈതാനത്തെ ഒരു ഇരിപ്പിടം, മരച്ചുവട്ടിൽ ഇരിപ്പിടങ്ങളാക്കി ഞങ്ങളത് മാറ്റും. അപ്പം മാലിന്യം അല്ല, അതിനുകൊണ്ട് പുനരുപയോഗിക്കുന്ന ഒരവസരത്തിൽ ഞങ്ങൾ മാറ്റാനുള്ള മെസ്സേജ് ഞങ്ങളിവിടെ പാസ് ചെയ്യുന്നുണ്ട്.
അതിന് എത്ര പേരാണ് ഇതിന്റെ ഭാഗമായിട്ടുള്ളത്, ഈ ഒരു പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നതിന്റെ ഭാഗമായിട്ട്?
ഇതിന് ഏകദേശം 10-25 പേരുള്ളൊരു കമ്മിറ്റി ഇതിൻ്റെ നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്. ശുചിത്വ മിഷൻ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഒപ്പം കോർപ്പറേഷൻ അവരാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. മാലിന്യങ്ങൾ ഞങ്ങൾ കൃത്യമായി അവർ റിമൂവ് ചെയ്ത് നമ്മുടെ പരിസരം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മളെ വളണ്ടിയേഴ്സ് ഉണ്ട്, NSSും അതുപോലെ തന്നെ പ്രഥമാധ്യാപകരുടെ ഒരു വലിയ നിര ഇവിടെയുണ്ട്. അവരൊക്കെ ഇത് വാച്ച് ചെയ്യുകയും മെസ്സേജുകൾ, ഇത് നിങ്ങൾ വലിച്ചെറിയരുതെന്നുള്ള മെസ്സേജുകൾ ജനത്തിന് കുട്ടികൾക്ക് നൽകുന്നുണ്ട്.
ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള ആശയം, അതായത് നേരത്തെ പറഞ്ഞല്ലോ, എല്ലാ കലോത്സവത്തിലും ഇത്തരത്തിൽ ഹരിത കലോത്സവം മാറ്റാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ കാണാറുള്ളതാണ്. പക്ഷേ ഇതിങ്ങനൊരു സംഘടനകൾ ഏറ്റെടുത്ത് അതങ്ങനെ ചെയ്യാനുള്ള ഒരു കാരണമുണ്ട്, അതിനൊരു പ്രചോദനം ഉണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും, കാരണം ഞങ്ങളെ ഏൽപ്പിച്ച ഒരു വലിയ ഉത്തരവാദിത്തമാണ്. അത് ഭംഗിയായിട്ട് ആ ഒരു മെസ്സേജ് പാസ് ചെയ്യുക എന്നുള്ളതാണ്. അത് ഞങ്ങൾ പൂർണ്ണമായിട്ടും ചെയ്യുക. അത് ഞങ്ങൾക്ക് തരുന്നൊരു മനസ്സ് സന്തോഷം. നമ്മളെന്തെങ്കിലും വർക്ക് ചെയ്യണമല്ലോ. തീർച്ചയായിട്ടും ഞങ്ങൾ അതിൻ്റെ ഭാഗമാണ്. അത് പൂർത്തീകരിക്കുന്നു മാത്രമേ ഉള്ളൂ.
തീർച്ചയായും എന്തായാലും അവർ പറഞ്ഞതുപോലെ തന്നെ ഒരു വേറിട്ട വ്യത്യസ്തമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെയാണ് അവർ ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത്. അതിന് ഭാഗമായി ഹരിത കലോത്സവം എന്ന രീതിയിൽ അത് ഏറ്റെടുത്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് സാധിക്കുകയും ചെയ്യുന്നുണ്ട്. ക്യാമറമാൻ സുമേഷ് മറാരയ്ക്കൊപ്പം MG Mithun, News18 Kollam.